എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി എൽ ഡി എഫ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം കൺവെൻഷൻ നടന്നു. മാളയിൽ നടന്ന convention A I Y F Thrissur ജില്ലാ joint secretary P V Vivek ഉദ്ഘാടനം ചെയ്തു.
ഡൽഹിയിൽ ഒരു വലിയ സമരം സംഘടിപ്പിക്കപ്പെട്ടത്. കേരളത്തിന്റെ ആരാധ്യനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേരളത്തിനകത്തെ മുഴുവൻ മന്ത്രിമാരും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ ഡൽഹിയിൽ ഒരു സമരം സംഘടിപ്പിച്ചു, രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനങ്ങളെ നിലനിർത്തുന്നതിന് വേണ്ടി. എന്നാൽ നിർഭാഗ്യവശാൽ ഈ കേരളത്തിനകത്തെ കോൺഗ്രസ് ഈ നരേന്ദ്രമോദിയുടെ ഫാസിസ്റ്റ് ഭരണക്രമത്തിന്റെ ഭാഗമായി രാജ്യത്തിനകത്തെ ഫെഡറൽ സംവിധാനങ്ങളെ തകർക്കുമ്പോൾ ആ ബി ജെ പിക്കെതിരായി ഒറ്റക്കെട്ടായി കേരളം അണിനിരക്കേണ്ട വേളയിൽ ബി ജെ പിക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ആ സമരത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. അതാണ് കോൺഗ്രസ്. തൊട്ടപ്പുറത്തുള്ള സംസ്ഥാനമായ കർണാടകയിൽ ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കർണാടക സംസ്ഥാനത്തിന്റെ ഫെഡറൽ സംവിധാനങ്ങളെ തകർക്കുന്നതിന് വേണ്ടി മുന്നോട്ട് പോയപ്പോൾ അതിനെതിരായി കർണാടക മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സമരം നടത്തിയപ്പോൾ കോൺഗ്രസ് ആണ് അവിടെ സമരം നടത്തിയത്.
ചടങ്ങിൽ സഖാവ് ടി ആർ ജിതിൻ അധ്യക്ഷത വഹിച്ചു. ധനുഷ് കുമാർ, അക്ഷയ്, V S Gopalakrishnan, T A Rahul എന്നിവർ സംസാരിച്ചു.